ഇല്ല ഇല്ല ഇല്ല, പൂല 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 പൂല.
അതൊക്കെ പോണു. ഗൈസ്, അന്ന് ഞങ്ങൾ വന്നൊരു fishing സ്പോട്ടാണ്. ആ പാടത്ത് കയറിയപ്പോഴൊരു കാഴ്ചയാണ് കേട്ടോ. എന്തൊരു ഭംഗി അറിയോ ഗൈസ്. എന്താ ബ്രാവോയുടെ ആങ്സ എന്നുള്ള ഫ്രോഗാണ്. ഇന്നലെയാണ് സാധനം കയ്യിൽ കിട്ടിയത്. നല്ല അടിപൊളി കളറും അതിൻ്റെ കണ്ണൊക്കെ കണ്ടോ. ഈ ഫ്രോഗിലാണ് നമ്മളിന്ന് fishing ഇന് വേണ്ടി വന്നിരിക്കുന്നത്.
ആ എടുത്തിണ്ടാവും കൊണ്ടുപോകുന്നു,
ഏ നിക്ക്
പൊട്ടിച്ച് വിടാൻ നടക്കുന്നത്. ആ വേറെ സ്റ്റോക്കില്ല. കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് ആ സൈഡ്.
മിസ്സാവണ്ട. പോയാ മീനുണ്ടോ?
ഉണ്ട്
അനക്കൊന്നും കാണാനല്ല. നല്ല സൈസാ ഗൈസ്. നമ്മുടെ ആങ്സയുടെ പുതിയ ഫ്രോഗ് എടുത്താണ് ബ്രാവോടെ. എവിടെ മീന്
ആ സൈസുള്ള മീനാണ് തോന്നുന്നു.
പെടയണില്ലത്.
ആ കവറിൽ പെട്ടിട്ടേ.
പതുക്കെ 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 നോക്കിയെടുക്കട്ടാ. ചൂണ്ട
ഓ ഇതില്ലേ ഇങ്ങോട്ട് വാടാ. ഇല്ല ഇല്ല ഇല്ല, പൂല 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 പൂല. സൈസ്
പെടയാതിരുന്നപ്പോഴേ അതൊക്കെ പോണു.
എവിടെ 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 എവിടെ? ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ പൊന്നോ,
നിരങ്ങി വന്നിട്ട് ഒരു അറ്റ കിട്ടിയത്.
ഫ്രോഗ് കാണിച്ചു തരാം. ബ്രാവോടെ ഇന്നലെ എടുത്തുള്ളൂ, ഇന്നലെ സാധനം കിട്ടിയുള്ളൂ കയ്യിൽ. ആങ്സ എന്നുള്ള ഫ്രോഗാണ്. കിട്ടില്ല ഹുക്കപ്പ്.